ഞാനെന്നുള്ളത് തിരൂരിനടുത്ത് പറവണ്ണയിലാണ്. ഇന്ന് നമ്മളൊപ്പം സൈറ ലേണിങ്സിനോടൊപ്പം ഏകദേശം രണ്ട് മാസത്തോളം പഠിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആദ്യമായിട്ട് ഒരു അറ്റംപ്റ്റ് യു ജി സി നെറ്റിൽ നടത്തിയിട്ട് സിമ്പിളായിട്ട് നെറ്റ് ക്ലിയർ ചെയ്തിട്ടുള്ള നാദിറ കെ കെയുടെ വീട്ടിലാണ്. ഒപ്പം നാദിറയുടെ ഒരേ ഒരു മകനായിട്ടുള്ള ഖാലിദ് സഫറും കൂടി നമ്മളൊപ്പം ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയായിരുന്നു സൈറയുടെ സപ്പോർട്ടെന്നും നാദിറ എങ്ങനെയാണ് പ്രിപ്പറേഷൻ നടത്തിയതെന്നുള്ള കാര്യങ്ങളൊക്കെ നാദിറയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നാദിറ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഈ ഒരു തവണ നിങ്ങൾ നെറ്റ് ക്വാളിഫൈ ചെയ്തു.
Thank you.
വീട്ടിലൊക്കെ എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരെയും അറിയിച്ചു.
ആ, ഒരുപാട് സന്തോഷം എല്ലാവർക്കും.
ഓക്കെ ഓക്കെ ഫൈൻ. അപ്പോൾ കൊമേഴ്സ് ആയിരുന്നു സബ്ജക്റ്റ് അല്ലേ?
കോമേഴ്സാണ്.
ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് നെറ്റ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, ഞാൻ പി ജി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് തവണ എഴുതിയിട്ടുണ്ട്.
എന്താണ് അന്ന് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല,
പിന്നെ നമ്മളത് കഴിഞ്ഞ് പിന്നെ വിവാഹം കഴിഞ്ഞ് മക്കളൊക്കെ ആയതിനു ശേഷം ഒരു ബ്രേക്കിന് ശേഷമാണ് പിന്നീട് നിങ്ങൾ എന്തുകൊണ്ടാണ് ബേസിക്കലി അന്ന് ക്വാളിഫൈ ചെയ്യാൻ കഴിയാത്ത?
വീണ്ടും ഞാൻ വന്നിട്ടുള്ളത്.
പൊതുവേ ഞാനൊക്കെ എപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യം, പി ജി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൊതുവെ ക്വാളിഫൈ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി കൂടുന്നത്.
ഏറ്റവും നല്ല സമയം അതാണ്.
നല്ല സമയം തീർച്ചയായും അപ്പം തന്നെയാണ് ക്വാളിഫൈ ചെയ്യേണ്ടതും.
ആ,
പക്ഷെ അന്ന് ചെയ്യാൻ കഴിയാതെ എന്തുകൊണ്ടാണ് ഇപ്പോൾ എനിക്കത് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞു? ഒരു സത്യമാണല്ലോ, എന്തുകൊണ്ടായിരിക്കും? നിങ്ങൾ എന്താണ് അതിനെക്കുറിച്ച് കരുതുന്നത്?
ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞാൽ പറയുമ്പോൾ ഈ കുറേ ഗ്യാപ്പ് വന്നല്ലോ, നാല് വർഷം ഗ്യാപ്പ് വന്നപ്പോൾ ഞാൻ വീട്ടിലിരുന്നു.
യെസ് യെസ് നാല് വർഷത്തൊക്കെ
പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നി.
തോന്നി.
അങ്ങനെയാണ് ഞാൻ നെറ്റ്
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഒന്നും കൂടി ഒരു ലക്ഷ്യബോധം കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം വന്നു എന്നുള്ളതാണോ?
ലക്ഷ്യബോധം വന്നു, പഠിക്കണം എന്നുള്ള. ഞാൻ ഒന്നും ആയിട്ടില്ലല്ലോ, ഇത്രയും പഠിച്ചിട്ട് ഒന്നും ആയിട്ടില്ലല്ലോ എന്നുള്ള ചിന്തയിലാണ്.
അതെ അതെ, ആയിട്ടില്ലല്ലോ എന്നുള്ള പി ജി ഒക്കെ ഉണ്ട് ഒരു സബ്ജക്റ്റിൽ, എന്നിട്ട് ഇപ്പോ ആ ആ ആ അപ്പൊ ബേസിക്കലി ഇനി ജെ ആർ എഫും കൂടി നമ്മൾ നമ്മുടെ സബ്ജക്റ്റിൽ ക്വാളിഫൈ ചെയ്യണം, അതന്നെയല്ലേ ചെയ്യണം.
ആ, ഒക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ടും ഞാൻ ഒന്നും ആയിട്ടില്ല, വീട്ടിൽ തന്നെ. ചെയ്യണം നല്ല ആഗ്രഹമുണ്ട്.
അപ്പോഴാണ് ഒന്നും കൂടി നമ്മൾ ഒരു ലെവലും കൂടി അപ്ഗ്രേഡ് ആവുക. ഓക്കെ, എന്തായാലും അതിൽ ഭയങ്കര സന്തോഷമാണ്.
ആ, ഓക്കെ.
കാരണം നമ്മളൊരു ലക്ഷ്യബോധത്തിലേക്ക് വന്നു, നമ്മൾ വിജയിച്ചു, ഒക്കെ ഓക്കെയാണ്. എന്തായിരുന്നു നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി? മെയിൻ നിങ്ങൾ വിജയിക്കാൻ കാരണമായത് ഇന്നതാണ് എന്ന് നമ്മുടെ ഈ ഒരു വ്യൂവേഴ്സിനോടൊന്ന് പറയാൻ കഴിയുമെങ്കിൽ എന്തായിരിക്കും?
പ്രിപ്പറേഷൻ സ്ട്രാറ്റജി പറയുമ്പോൾ ഞാൻ മെയിനായിട്ട് എക്സാമിൻ്റെ എന്താണ് സബ്ജക്റ്റ്, സിലബസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ വരുന്ന എല്ലാ നോട്ട്സും ഞാൻ കംപ്ലീറ്റ് മൊത്തമായിട്ട് റീഡ് ചെയ്തു.
മനസ്സിലാക്കി.
അല്ലാണ്ട് പഠിക്കുക അങ്ങനെയൊന്നുമില്ല.
സൈറ പ്രൊവൈഡ് ചെയ്ത നോട്ട്സ് ആണ് മെയിൻ.
ആ നോട്ട്സാണ് മെയിനായിട്ട് ഇതായിട്ട്.
യെസ് യെസ്
ഞാൻ പുറത്തുനിന്ന് നോട്ടൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അതിൽ നല്ല ബ്രീഫായിട്ടുള്ള നല്ല നോട്ട്. എനിക്ക് പ്രിപ്പയർ എന്ന് വെച്ചാൽ വീഡിയോ കാണാനുള്ള സമയം ഉണ്ടായിരുന്നില്ല, രണ്ട് മാസമല്ലേ ഉള്ളൂ.
സമയം ഉണ്ടായിരുന്നില്ല, കാരണം അവസാനം രണ്ട് മാസം മുമ്പാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നത്.
അതിനിടയിൽ ആ പിന്നെ ഡൗട്ടുള്ള ഭാഗം മാത്രം വീഡിയോ അത് നമുക്ക് കിട്ടുമല്ലോ. ജനറൽ പേപ്പറിലൊക്കെ ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
വീഡിയോസ്.
അല്ലാണ്ട് കൊമേഴ്സിൽ ഞാൻ വീഡിയോസിലൊന്നും കൂടുതൽ കാണാനുള്ള സമയം ഉണ്ടായിട്ടില്ല.
അപ്പോൾ മെയിനായിട്ട് നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ്റെ സമയത്ത് നിങ്ങൾ നോട്ട്സുകളെയാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
ഫോക്കസ് ചെയ്ത്
ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസിൽ ജെ ആർ എഫ് നേടിയ ഒരു അസീം ഉണ്ട്, അസീം ഫയാസ്.
ഓക്കെ.
അവനോട് ഞാൻ ചോദിച്ചപ്പോൾ അവൻ ആകെ ഫോളോ ചെയ്തത് ടെലഗ്രാമിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
ക്വസ്റ്റ്യനെയർ നല്ല ക്വാളിറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് ഒരുപാട് ഞാൻ റിവൈസ് ചെയ്ത് ഞാൻ എന്നും ക്വസ്റ്റ്യൻ ചെയ്യും.
അതുകൊണ്ട്
ഫസ്റ്റൊക്കെ എനിക്ക് രണ്ട് മൂന്ന് മാർക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ആ സബ്ജക്റ്റ് പഠിച്ചതിന് ശേഷം അറ്റൻഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഫുള്ള് മാർക്ക് കിട്ടുമ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആയി.
ഞാൻ പൊതുവേ എല്ലാ കുട്ടികളോടും പറയുന്നൊരു കാര്യം, ഒരുപക്ഷെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ ഏറ്റവും പ്രയാസകരം അല്ലെങ്കിൽ ഏറ്റവും മനം മടുപ്പിക്കുന്ന ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യലാണ്. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞാൽ
പക്ഷെ ഇതങ്ങനെയല്ല, നമ്മളെ ടെലഗ്രാം എനിക്ക് തോന്നിയിട്ടുള്ളത് ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഡെയിലി അഞ്ച് ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അത് ചെയ്യും. പിന്നെ നമുക്കിങ്ങനെ ജസ്റ്റ് സ്ക്രോൾ ചെയ്തിട്ട് അതിങ്ങനെ റിവേഴ്സ് ചെയ്യാം.
അതിൻ്റെ എക്സ്പ്ലനേഷൻ നോക്കും. ഉം.
നമ്മളിപ്പോൾ ഈ മന്ത് ലാസ്റ്റ് ആകുമ്പോൾ എത്ര ക്വസ്റ്റ്യൻസ് വന്നു അതൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ ശരിക്കും മൈൻഡിൽ ആ ഓക്കെ.
തീർച്ചയായും. അതെ അതെ അതൊരു മ- അതിൻ്റെ ഒരു സിമ്പിൾ വഴിയാണ്. അത് അത് ആ രീതിയിലാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തത്. പൊതുവേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ ആളുകൾക്ക് മടിയാണ്. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന, സൈറ സ്റ്റാർട്ട് ചെയ്ത മുതൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സാധനം പി വൈ ക്യൂസ് ചെയ്യൂ, അതിലാണ് കാര്യം കിടക്കുന്നത് എന്നുള്ളതാണ്.
ആ
ഒരുപാട് കണ്ടന്റ് ലോഡ് ചെയ്യുന്നതിൽ കാര്യമുണ്ട്, എന്നാൽ അതിനേക്കാൾ അപ്പുറത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്.
ശരിക്കും എനിക്ക് നാല് വർഷം ഗ്യാപ്പ് വന്നതിന് ശേഷം ഈ രണ്ട് മാസം ഞാൻ നന്നായിട്ട് ഈ ക്വസ്റ്റ്യൻ എയർമേലാണ് കിടന്ന് കളിച്ചിട്ടുള്ളത്. പിന്നെ നോട്ട്സും നന്നായിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ. മൊത്തത്തിൽ സൈറയുടെ ഒരു സപ്പോർട്ടും സിസ്റ്റവും എങ്ങനെയാണ് നാദിറക്ക്, എ- അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് സൈറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ വേറെ ഒന്നും നോക്കിയിട്ടില്ല. അതിന് നല്ല ഗ്യാപ്പുണ്ട്.
നോക്കിയിട്ടില്ല.
പിന്നെ ഇനി ഇതിൽ കിട്ടില്ല, എന്തായാലും ജൂണിൽ ഫോക്കസ് ചെയ്യുക. കാരണം രണ്ട് മാസം മുന്നേ അല്ലേ ചേർന്നിട്ടുള്ളൂ.
ഉം ഉം.
അപ്പോൾ കുറേ പഠിക്കാണ്ട് എനിക്കറിയാൻ പഠിച്ചതല്ലേ. അപ്പോൾ എന്താണ് സിലബസ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് വാസ്റ്റാന്ന് അറിയാം.
ആ
അപ്പം ഞാൻ പെട്ടെന്ന് എങ്ങനെ ഈ എക്സാം പറ്റുന്ന ഒരു എക്സ്പീരിയൻസ് വേണമല്ലോ. ജൂൺ ഫോക്കസ് ചെയ്യണമെങ്കിൽ അതിന് മുന്നേ നമ്മളൊരു എക്സാം എഴുതിയിട്ടുള്ള എക്സ്പീരിയൻസ് വേണം.
എക്സ്പീരിയൻസ്, യെസ് യെസ് യെസ്.
അപ്പോൾ അത് ജസ്റ്റ് നല്ല രീതിയിൽ എഴുതാൻ വേണ്ടി പഠിച്ചതാണ് പഠിച്ചതാണ്.
ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നോക്കിയതാണ്.
പക്ഷെ അതെനിക്ക് നെറ്റ് കിട്ടി.
നെറ്റ് കിട്ടി, ഭയങ്കര സന്തോഷം.
നല്ല നല്ല സന്തോഷമുണ്ട്.
അപ്പൊ
കാരണം സൈറ നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ക്വസ്റ്റ്യൻസ്, നോട്ട്സ് ആയാലും ഭയങ്കര ബ്രീഫാണ്. അപ്പോൾ നമുക്ക് കുറേ ടൈമിൽ കിടന്ന് കളിക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ടുള്ള കാര്യങ്ങൾ ക്ലാസ്സിൻ്റെ നോട്ട്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ ആപ്പിൽ.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് നല്ലൊരു ഉപകാരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ എന്തായാലും വളരെ സന്തോഷം. ആ ഒരു ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വന്ന് പിന്നെ നെറ്റ് ഒറ്റയടിക്ക് ക്വാളിഫൈ ചെയ്യാം. ഒരു പക്ഷേ നമ്മൾക്ക് മനസ്സിലാവൂല ഇതിൻ്റെയൊക്കെ ഒരു സ്ട്രെങ്ത് എന്താണെന്നുള്ളത്, പക്ഷേ പുറത്തുള്ള ആളുകൾക്ക് ഇത് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി ഞങ്ങളൊക്കെ സെൻട്രൽ യൂണിവേഴ്സിറ്റി സർക്കിളിൽ നിൽക്കുമ്പോൾ ഒരുപാട് വർഷങ്ങൾ അധ്വാനിക്കുന്ന ആളുകളുണ്ട്, വലിയ വലിയ യൂണിവേഴ്സിറ്റികൾ പഠിച്ച്.
എനിക്കിപ്പോൾ ഗ്രൂപ്പിൽ നിന്ന് കുറേ പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് പഠിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ ടെൻഷൻ അടിക്കാണ്ട് പോയിട്ട് നമുക്ക് ഡെയിലി എന്തായാലും നല്ലൊരു ടൈം ടേബിളൊക്കെ ഉണ്ട്.
അതാണ് ഏറ്റവും പ്രധാനം.
അപ്പോൾ അത് ഫോക്കസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടും നെറ്റ്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതെ, അത് അത് തന്നെയാണ്. അപ്പോൾ എന്തായാലും അതിലൊക്കെ സന്തോഷം. നമ്മളെ സൈറയോടൊപ്പമുള്ള ഈ ഒരു യാത്ര. ഏഹ് ഞാൻ ഒറ്റ ചോദ്യം കൂടി ചോദിച്ചിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. സൈറയിൽ ജോയിൻ ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്തൊരു കാര്യം എന്താണ്?
മോട്ടിവേറ്റ് ചെയ്യാൻ എന്ത് ഇത് അതിൻ്റെ ഫീസ് തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫീസ് മാത്രമല്ല, എല്ലാതും നോക്കുമ്പോൾ നമുക്ക് ആറ് മാസം വാലിഡിറ്റി ഒക്കെ ഉള്ളൂ.
ഒരുപാട് ആളുകൾ.
ഇത് പറയുമ്പോൾ നമുക്ക് നെറ്റ് കിട്ടുന്ന വരെ വാലിഡിറ്റി ഉണ്ട്, ഫീസ് ഭയങ്കര കുറവാണ്.
ആ
അപ്പം അങ്ങനെയാണ് ചേർന്നത്. പക്ഷേ ചേർന്നെങ്കിലും ഫീസ് കുറവാണെങ്കിലും അതിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു.
ഓക്കെ ഓക്കെ.
ഞാൻ ഒക്കെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ ആ ഫൈൻ ഫൈൻ. അതൊരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു അസറ്റാണ്. ആ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തുള്ളൂ.
ആ അതെ.
എല്ലാവരും ജെ ആർ എഫ് നെറ്റ് holders
ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വേറെ ഏത് കൊമേഴ്സിൻ്റെ ഫീൽഡിൽ ഏത് കോമ്പറ്റേറ്റീവ് എക്സാം പോകണമെങ്കിലും അതിനുള്ള റിസോഴ്സസ് അതുണ്ടല്ലോ.
നമുക്ക് ആവശ്യമാണ്. ആ, അതാണ് സന്തോഷം.
എന്നാ
അപ്പോൾ എന്തായാലും സൈറ സ്റ്റാർട്ട് ചെയ്ത ഒരു വിഷൻ തന്നെ അഫോർഡബിലിറ്റി എന്നതിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സ് ഒരുപാട് റിസൾട്ട് ഇപ്പോൾ ഒന്ന് മുന്നൂറോളം ആളുകൾ നെറ്റ്, അൻപതിലേറെ ആളുകൾ ടോട്ടലി സൈറിൻ്റെ ഒപ്പം ജെ ആർ എഫ് നേടി. അപ്പോൾ നമുക്ക് ഫീസ് ഇൻക്രീസ് ചെയ്യാം സിമ്പിളായിട്ട്. പക്ഷെ നമ്മളൊരു ആളുകൾക്ക് ആക്സസ് കിട്ടുന്ന രൂപത്തിലുള്ളൊരു അഫോർഡബിലിറ്റി തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നാദിറയും
പക്ഷെ സൈറേനെ കുറിച്ച് എനിക്ക് അറിയുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടത്, അങ്ങനെ സ്ട്രൈക്ക് ചെയ്തിട്ടാണ്.
കണ്ടതാണ്. ആ ആ
പക്ഷെ ഞാൻ തിരൂരാണ്. പക്ഷെ എന്നിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
അറിഞ്ഞിട്ടില്ല. ഓക്കെ ഫൈൻ. ഓക്കെ, എനിവേ വളരെ സന്തോഷം ഇന്നത്തെ ഈ ഒരു ജേണിയിൽ സൈറയോടൊപ്പം നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ കഴിഞ്ഞതും.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ കൂടെ കൂടാൻ പറ്റിയത്. അതുകൊണ്ടാണ് എനിക്ക് നെറ്റ് കിട്ടിയത്.
ഓക്കെ ഓക്കെ തീർച്ചയായും.
എനിവേ, വീട്ടിലെല്ലാവരെയും കാണാനും ഒക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ മുഴുവൻ സൈറയുടെ ഓൾ ടീം നിങ്ങൾ വന്ന് കണ്ടു. അപ്പോൾ മൊമെൻറ്റോ ഒക്കെ കൈമാറി. എല്ലാത്തിലും സന്തോഷം. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ അക്കാഡമിക് ജേണിയുടെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്യണം. നമ്മൾ അതിലും വലിയ പി എച്ച് ഡി ഒക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ അവസരമുള്ള ഒരു ലോകത്താണ് നമ്മളുള്ളത്. എന്തായാലും നമുക്കിങ്ങനെ അവസാനിപ്പിക്കാം ഈ ഒരു യാത്ര. നാദിറ ഞങ്ങളുടെ
Thank you. ഇൻഷാ അല്ലാ, ഇനി ജെ ആർ എഫ് ഒക്കെ സൈറേൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നമുക്കത് ക്വാളിഫൈ ചെയ്യണം. അതുവരെ നമ്മളുടെ യാത്ര നമുക്ക് തുടരണം.
ചെയ്യാൻ പറ്റട്ടെ. Okay, thank you sir.